നഗരി അക്ഷരാർത്ഥത്തിൽ മതസൗഹാർദ്ദത്തിന്റെ രംഗവേദിയാക്കി മാറ്റിക്കൊണ്ടിതാ ഇഫ്താർ വിരുന്നിനായി നമ്മുടെ പ്രിയപ്പെട്ട Muslim സഹോദരന്റെ ആത്മീയ ആചാര്യനായ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വിശിഷ്ടാതിഥി. അദ്ദേഹവും നീലേശ്വരത്തെ വിവിധ മഹല്ലുകളിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരും ഇതാ ഒരുമയുടെ സന്ദേശഗാഥ രചിച്ചുകൊണ്ട് കടന്നു വരികയാണ്. സത്യമതവിശ്വാസികളുടെ സുരഭില വസന്തമാണ് വിശുദ്ധ റമളാൻ. വാനലോകത്തിൽ നിന്ന് റഹ്മത്തും ബർക്കത്തും ഇലാഹിയായ കരുണാകടാക്ഷങ്ങളും പെയ്തിറങ്ങുന്ന പുണ്യമാസം. നേരിട്ട് സ്ഫുടീകരിക്കാനുമെല്ലാം ഇത്രത്തോളം വിജയപ്രദവും ശാസ്ത്രീയവുമായ മറ്റൊരു മാധ്യമം വേറെയില്ല. സംസ്കരണ പ്രക്രിയയിൽ അസാധാരണമായ പങ്കുവഹിക്കാൻ നോമ്പിനുള്ള കഴിവ് അപാരമാണ്. വ്രതവിശുദ്ധിയുടെ നിറവിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട Muslim സഹോദരങ്ങളിതാ മതസൗഹാർദ്ദത്തിന്റെ പുതിയ ഗാഥ രചിച്ചുകൊണ്ട് പെരുങ്കളിയാട്ട നഗരിയിൽ പെരുങ്കളിയാട്ട മഹോത്സവത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മഹിത കഴകത്തിന്റെ തിരുവരങ്ങിലേക്ക് അടിവെച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. സൗഹൃദങ്ങളുടെ താളമേളങ്ങൾ കൊണ്ട് ആരവഭരിതമായ ഉത്സവമാണ് പെരുങ്കളിയാട്ടം. ഒരുമയുടെ മഹനീയ സന്ദേശമാണത് വിളംബരം ചെയ്യുന്നത്. ഒത്തുചേരലിന്റെ ആനന്ദം അനുഭവിക്കാനാണ് ഓരോ പെരുങ്കളിയാട്ടത്തറകളിലേക്കും നാം കാലുകൾ നീട്ടിവെച്ച് നടന്നു നീങ്ങുന്നത്. ഇന്നത്തെ നമ്മുടെ വിശിഷ്ടാതിഥി കേരളീയ മുസ്ലിംകളുടെ ആത്മീയ ഗേഹമായ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ ആത്മീയാചാര്യനായ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവർ ഈ പെരുങ്കളിയാട്ടമെന്ന് ഈ കാഴ്ച സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ഉത്സവങ്ങളുടെയും ആത്യന്തികമായ ലക്ഷ്യം മാനവ നന്മ തന്നെയാണ്. മതജാതി ഭേദങ്ങളുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോഴും സഹമതസ്ഥന്റെ ആരാധനയെയും ആഘോഷത്തെയും നെഞ്ചേറ്റാൻ നാം ഓരോരുത്തരും തയ്യാറാകുമ്പോൾ മഹനീയ കാഴ്ചയാണ്, മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ദർശനമാണ് ഈ കാഴ്ച. ശ്രദ്ധിക്കുക, ഒരറിയിപ്പ്. ചരിത്രത്തിന്റെ നാക്കിലയിൽ കാലം നമുക്ക് തന്ന വരപ്രസാദം പോലെ വിശുദ്ധിയുടെ മന്ത്രമർമ്മരം വിമൂഖ വിലോലമായൊരു ശാന്തി. സത്യവിശ്വാസികളുടെ സുരഭില വസന്തമാണ് വിശുദ്ധ റമളാൻ. വാനലോകത്ത് നിന്ന് റഹ്മത്തും ബർക്കത്തും ഇലാഹിയായ കരുണാകടാക്ഷങ്ങളും പെയ്തിറങ്ങുന്ന പുണ്യമാസം. മനുഷ്യനിൽ അന്തർലീനമായ മൃഗീയ വാസനകൾ കരിച്ചു കളയാനും അവന്റെ ഹൃദയത്തെ ദിവ്യഭക്തിയുടെ മൂശയിലിട്ട് സ്ഫുടീകരിക്കാനും എല്ലാം ഇത്രത്തോളം വിജയപ്രദവും ശാസ്ത്രീയവുമായ മറ്റൊരു മാധ്യമം വേറെയില്ല. ഇതാ പെരുങ്കളിയാവാസികളുടെ മനസ്സും ശരീരവും റംളാനെ വരവേൽക്കാൻ തയ്യാറാകണമെന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തത്. ഇഫ്താർ സംഗമത്തിന് ഇതാ ഇവിടെ സമാരംഭം കുറിക്കുന്നു.
അലി ശിഹാബ് തങ്ങൾക്ക് നീലേശ്വരം പൗരാവലിയുടെ പേരിൽ, ഈ നാട്ടിലെ സുമനസ്സുകളുടെ പേരിൽ, ശ്രീ കേണമംഗലം കഴകം പെരുങ്കളിയാട്ടത്തിന്റെ മഹോത്സവ കമ്മിറ്റിയുടെ പേരിലും ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലും ഹൃദയപൂർവ്വം സ്വാഗതം അരുളുന്നു. പ്രിയമുള്ളവരെ, പെരുങ്കളിയാട്ടങ്ങൾ മാനവ മൈത്രിയുടെ സന്ദേശമാണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് നാം കേട്ട് കേട്ട് പരിചിതമായ കാര്യം. ഇന്ന് ഈ നിമിഷം വരെ എല്ലാ സമൂഹത്തിലെ നാനാ തുറകളിലുമുള്ള ആളുകളെ ഏകോദര സഹോദരന്മാരെ പോലെ ചേർത്ത് നിർത്തി ഇന്നിന്റെ നാളത്തെ ഈ നാടിന്റെ വെല്ലുവിളികൾ നേരിടാൻ വേണ്ടി ഈ മണ്ണിലെ മനുഷ്യരുടെ ഐക്യമാണ് അതിന്റെ പിന്നിലെ ശക്തി, അതിന്റെ പിന്നിലെ എല്ലാ തരത്തിലുമുള്ള ഒരു കൂട്ടായ്മയാണ് ഈ എല്ലാ പ്രതിസന്ധികളും മറികടക്കുവാനുള്ള ഏകമന്ത്രമെന്ന് നമ്മുടെ എല്ലാ ഉത്സവാഘോഷങ്ങളും അസന്നിഗ്ധമായി തെളിയിച്ചിരിക്കുകയാണ്. വന്ദ്യപിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ആതിഥ്യം അരുളുവാൻ കോഴിക്കോട് സർവകലാശാലയിൽ കുറച്ചു കാലം ജോലി ചെയ്യുമ്പോൾ എനിക്ക് ലഭിച്ചിരുന്നു എന്നുള്ള ആ അനുഗ്രഹീതമായ ഉദാഹരണവും ഞാനിവിടെ പറയാൻ താല്പര്യപ്പെടുക. A worthy son of a worthy father, മഹാനായ പിതാവിന്റെ മഹാനായ മകൻ. ആ പരമ്പര ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. വേദി നമ്മുടെ ഇഫ്താർ സംഗമത്തിൽ സന്ദേശം നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവറലി ശിഹാബ് തങ്ങളെ ഞാൻ ഏറെ വിനയപുരസ്സരം ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യരായ ഈ ഒരു പെരുങ്കളിയാട്ട ഉത്സവത്തിൻ്റെ മഹോത്സവത്തിൻ്റെ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഫസർ KP Jayarajan, general കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഒരുപാട് അസ്വസ്ഥതകളുടെ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമുക്ക് സന്തോഷിക്കാനുള്ള ഇത്തരം ഒത്തുകൂടലിൻ്റെ ഒരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിക്കാനും അതിൽ പങ്കാളികളായി നമുക്ക് മാറാനും സാധിച്ചത് നമ്മളെയൊക്കെ ഏറെ സ്വസ്ഥരാക്കി മാറ്റുന്ന ഒന്നാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കാൽനടയായി നടന്നൊരു വ്യക്തിയാണ്. അതിൻ്റെ തുടക്കം മുതൽ തന്നെ ഞങ്ങൾ നടന്നു വരുന്ന ആ വഴിയിൽ ഉടനീളമുള്ള റോഡ് സൈഡിലുള്ള എല്ലാ ക്ഷേത്ര കമ്മിറ്റിക്കാരും അന്ന് ഞങ്ങൾ ഉയർത്തിയ ഒരു വലിയ ആഹ്വാനമുണ്ടായിരുന്നു. ഞങ്ങൾ ഉയർത്തിയ ഒരു പ്രഖ്യാപനം, വർഗീയ മുക്ത ഭാരതം. ആ സന്ദേശത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അത് നെഞ്ചിലേറ്റിക്കൊണ്ട് ഞങ്ങൾ കടന്ന് വന്ന വഴിയിലെ എല്ലാ വിഭാഗം ആളുകളും, പ്രത്യേകിച്ച് ഈ ഞാനിപ്പോൾ വക്കീൽ കോട്ടപ്പുറത്തോട് പറയുകയായിരുന്നു, വരുന്ന വഴിക്ക് പള്ളിക്കര, ഉദുമ ഭാഗത്തൊക്കെയുള്ള ക്ഷേത്രങ്ങൾ, അവിടെയുള്ള ആളുകളൊക്കെ പൂജാരിമാർ വന്നു, അവിടുത്തെ വിശ്വാസികൾ വന്ന് ഞങ്ങൾക്ക് ഏറെ പിന്തുണ നൽകുകയായിരുന്നു. അങ്ങ് സംസ്ഥാനത്തെ തലസ്ഥാനം വരെ എത്തുമ്പോഴേക്കും ഞങ്ങൾക്ക് കിട്ടിയ സ്വീകാര്യത എന്ന് പറയുന്നത് അതൊരു സംഘടനയുടെ സ്വീകാര്യതയല്ല, ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച പ്രമേയത്തിൻ്റെ സ്വീകാര്യതയായിരുന്നു. കാരണം നാം ഉയർത്തിപ്പിടിച്ചൊരു പാരമ്പര്യമുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇവിടുത്തെ എല്ലാ മതവിഭാഗങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് നമ്മൾ വളർന്നതും നമ്മൾ പോരാടിയതും. അത് കണ്ട് അദ്ദേഹം ഏറെ സ്തബ്ധനാകുകയും അത് ആര് നശിപ്പിച്ചതാണെങ്കിലും അവരെ നീതിന്യായ കോടതിക്ക് മുമ്പിൽ കൊണ്ടുവരണമെന്നും ആ നശിപ്പിക്കപ്പെട്ട വാതിൽ പുനർനിർമ്മിക്കാൻ തങ്ങൾ കൊടുത്തോ? ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, ബാങ്ക് കൊടുത്തു. അപ്പൊ ഈ ഒരു കൂട്ടായ്മ കേരളം മാതൃകയാക്കേണ്ട ഒരു കൂട്ടായ്മയാണ്. ഇതിനുവേണ്ടി മുന്നോട്ട് വന്ന ഈ ഒരു ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭാരവാഹികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത് ഇനിയും നമുക്ക് തുടരണം. നമ്മുടെ കുടുംബത്തിൻ്റെയും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെയും ഒക്കെ എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഒന്നുകൂടി നിങ്ങൾക്കുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അവർകളെ. പാർശ്വവൽക്കരിക്കപ്പെടുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കുമ്പോഴാണ് നാം മനുഷ്യരാകുന്നത്, മനുഷ്യത്വമുള്ളവരാകുന്നത് എന്ന സന്ദേശത്തിലൂടെ ഈ ഇഫ്താർ വിരുന്ന് ഉദ്ഘാടനം ചെയ്ത താങ്കളോട് സ്നേഹപൂർവ്വം പെരുങ്കളിയാട്ട മഹോത്സവ കമ്മിറ്റി നന്ദി അറിയിക്കുകയാണ്.